പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഉസ്താദുമാരെ, എന്നെപ്പോലെ തുള്ളിച്ചാടി നടക്കുന്ന കൊച്ചു കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ വളരെ ഇഷ്ടമാണല്ലോ. എന്നെപ്പോലത്തെ കുഞ്ഞു കുട്ടികളുടെ കഥകളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നിങ്ങളെല്ലാം കഥ കേൾക്കാൻ വന്നതുകൊണ്ട് നിങ്ങളെ വെറുതെയാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പറയുന്നത് ശരിക്കും കേൾക്കണേ. എൻ്റെ കഥയുടെ പേര് സംസാരിച്ച ഉടുമ്പ് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വേട്ടക്കാരൻ ഒരു ഉടുമ്പിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ആ വേട്ടക്കാരൻ നബിയോട് പറഞ്ഞു, ഈ ഉടുമ്പ് അങ്ങയോട് സംസാരിച്ചാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കും. ഉടനെ നബിത്തങ്ങൾ ഉടുമ്പിനോട് ചോദിച്ചു, ഞാൻ ആരാണ്? ഉടുമ്പ് നല്ല ഭാഷയിൽ സംസാരിച്ചു, നിങ്ങൾ അള്ളാഹുവിൻ്റെ നബിയാണ്. ഇത് കേട്ട അദ്ദേഹം ഉടുമ്പിനെ വിട്ട് നബിത്തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? അടിപൊളിയല്ലേ? ഇൻഷാ അല്ലാ അടുത്ത കൊല്ലവും ഞാൻ നല്ല കഥയുമായി വരും കേട്ടോ. നിങ്ങൾ എല്ലാവരും കട്ട വെയിറ്റിങ്ങിൽ നിന്നോളൂ. ഞാൻ പോട്ടെ, ബൈ ബൈ.